ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വളരെ എളുപ്പത്തിലും എന്നാൽ ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോണത്. കുക്കറിലാണ് നമ്മൾ ഈ ബിരിയാണി വെച്ചിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ബിരിയാണി ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് കുക്കർ എടുത്ത് വെക്കാം. കുക്കർ അടുപ്പിലൊന്നല്ല വെച്ചിട്ടുള്ളത്, ഞാൻ ടേബിളിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പ്, ഏലക്ക, സാജീരകമാണ് ഞാൻ സ്പൈസസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ജാതിപത്രിയും ഒരു കഷ്ണം ജാതിക്കയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 വലിയ സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. സവാള ഓരോ അല്ലി അല്ലിയായിട്ട് ഓരോന്നിങ്ങനെ വിട്ടു വരണം. അതുവരെ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി, വലിയ കഷ്ണം ഇഞ്ചി, 10ഓ 12ഓ പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് 3 വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൽ പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 15 പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടവർക്ക് പച്ചമുളക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 10 പച്ചമുളക് 10ഓ 12ഓ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് തക്കാളി ഉടയുന്നവരെ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മസാലപ്പൊടികളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് പെപ്പർ പൗഡർ, 1/2 ടീസ്പൂണ് ഗരം മസാല പൊടി. ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സ്പൈസി കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടിയും പെപ്പർ പൗഡറും ഒക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ചിലർക്ക് മല്ലിപ്പൊടി കൂടുതൽ വേണ്ടി വരും, അപ്പോൾ അവർ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇത്രയുമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്, നല്ല കട്ട തൈരാണിത്. ഇനി ഇതിലേക്ക് 2 ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതുമാണ് ചേർക്കേണ്ടത്. മല്ലിയില കുറച്ച് അധികം അരിഞ്ഞെടുക്കാം. വലിയൊരു പിടിക്ക് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലക്കാട്ടും കുറച്ച് കുറവായിട്ട് പുതിനയിലയും ഇട്ട് കൊടുക്കാം. പുതിനയിലും ഏകദേശം ഒരു പിടി തന്നെ ഉണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്നവരെ നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് കുഴയ്ക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എല്ലാം കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം കുഴച്ച് കൊടുത്താലും മതി. ഇങ്ങനെ കുഴക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ജോയിൻ്റായിട്ട് ഇങ്ങോട്ട് വരും. ഇനി നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിട്ടുള്ള ചിക്കൻ പീസസ്, ബിരിയാണി വെട്ടിനുള്ള ചിക്കൻ പീസസ് ആണ്. 1.5 കിലോ ചിക്കൻ ഉണ്ട്. അത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാ ബിരിയാണിക്ക് വെട്ടുന്നതിൽ നിന്നും കുറച്ച് ചെറുതാക്കി വെട്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണമാക്കി മുറിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കഷ്ണാക്കിയിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഉള്ളിയും തക്കാളിയും മസാലകളും എല്ലാം ഇട്ട് ചിക്കനും ഇട്ട് കുഴച്ചെടുത്താലും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ കുഴക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ കുഴച്ചെടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സെറ്റായിട്ട് ഇപ്പം തന്നെ ഇതിൽ നിന്നും വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിൽ 2 ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ട് നേരിയതായി അരിഞ്ഞിട്ടുള്ള ഒരു വലിയ സവാള ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഇത് ചോറിലേക്ക് വേണ്ടിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഉള്ളി പൊരിഞ്ഞ് കളറ് മാറി തുടങ്ങുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കിസ്മിസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഗീയിൽ നിന്ന് ഇതൊക്കെ കോരി മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഉള്ളി വല്ലാണ്ട് ചുമന്നു പോകും. ഉള്ളി അധികം മൂപ്പായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ പാനിൽ തന്നെ വെക്കാൻ പാടില്ല. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം കുക്കർ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു വിസിലിന് നമുക്ക് വേവിച്ചെടുക്കണം. അരി വേവാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 4 ഗ്ലാസ് അരിക്ക് ഞാൻ 6.5 ഗ്ലാസ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. വെള്ളം എടുക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. ഞാനിത് വെള്ളത്തിൽ ചോറ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. 4 ഗ്ലാസ് അരിക്ക് 4 ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല കയമ അരിയാണ്. ഇത് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക, സാജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഈ കുക്കർ വെയിറ്റൊന്നും ഇടാതെ വെറുതെ വേവിച്ച്, വെയിറ്റ് ഇടാതെയാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. കുക്കറിൻ്റെ മൂടി അങ്ങനെ വെച്ച് കൊടുക്കുന്നുള്ളൂ, വെയിറ്റൊന്നും ഇട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് നെയ്യിൻ്റെ കുപ്പിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ബാക്കി നെയ്യ് പോരാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളതാണ്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്? നെയ്യ് മുഴുവനും പോരാനായിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യാറ്? ചൂടുള്ള വെള്ളം കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ബിരിയാണി അരി പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വേവായോ എന്ന് നോക്കണം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. ഈ വെള്ളം വറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചോറ് നല്ലോണം വേവാൻ പാടില്ല, ഒരു ഉള്ളരി കടിക്കുന്ന വിധത്തിലാവണം വേവ്. വല്ലാതെ വെന്ത് പോയാൽ നമ്മുടെ മസാലയിൽ നല്ല വെള്ളം ഉണ്ടാവും. അപ്പം ചോറ് കൂടുതൽ വേവായി പോവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. നമുക്ക് മസാല റെഡിയായിട്ട് ദമ്മിടാൻ തുടങ്ങാം. നമ്മുടെ മസാല ഒരു വിസിലിന് വെന്ത് കഴിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ എയറൊക്കെ പോകുന്ന വരെ കാത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇത് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് ഇതിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കിയപ്പോൾ ഇതിൽ നല്ലോണം വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ, നല്ലോണം വെള്ളമുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും കുറച്ച് കറി ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ചിക്കനും ഉള്ളി മസാലയും ഒക്കെ നന്നായി വന്നിട്ടുണ്ട്. ഈ ഇതിലുള്ള കറി കുറച്ച് മാറ്റി വെക്കുന്നത് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ഒരു 3-4 കയ്യിൽ ഇതുപോലത്തെ വലിയ കയ്യിലിന് എടുത്തു വെക്കാം. ഇറച്ചിയിൽ നിന്ന് പൊന്തി വന്നിട്ടുള്ള ഈ നീര് നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ ചോറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ചോറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് ഈ ചോറ് ദമ്മിടാൻ തുടങ്ങാം. ഈ മസാലയിലേക്ക് ഇതിൽ വെള്ളമുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ, ഇതിലേക്ക് നേരെ ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മുടെ ചോറ് മുഴുവനായിട്ടും ഇങ്ങോട്ട് വെന്ത് വരരുത്. അതുകൊണ്ടാണ് കുറഞ്ഞൊരു വേവിന് ഓഫാക്കണം. അതാണ് 6.5 ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് നല്ലോണം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് പൊരിച്ച ഉള്ളിൽ നിന്നും കുറച്ച് ഉള്ളി നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി വെതറി കൊടുക്കാം. നമ്മൾ ഉള്ളി വറുത്ത് മാറ്റി വെച്ച ഗീയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീയും 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബിരിയാണിയിൽ തീരെ ഗീ ഉപയോഗിച്ചിട്ടില്ല. അപ്പം മസാലയിൽ കുറച്ച് ഈ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി ചോറ് ദമ്മിടുമ്പോഴും ഈ ഗീ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ചോറിൽ തീരെ ഓയിലില്ല. ചോറ് നന്നായി ഇളക്കി കൊടുത്ത് എടുത്തതിൻ്റെ ശേഷം നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ഫസ്റ്റത്തെ ലെയറായിട്ട് ചിക്കനിലേക്ക് ആ വെള്ളത്തിലേക്ക് തന്നെ നേരെ ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചോറ് ഒന്നും കൂടി വെന്ത് നന്നായി റെഡിയായിട്ട് വരും. രണ്ടോ മൂന്നോ പ്രാവശ്യം ചോറ് ഇതുപോലെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല വിതറി കൊടുക്കുക. ഈ കുക്കറിലേക്ക് പറ്റുന്ന അത്ര ചോറ് നമുക്ക് ഫില്ലാക്കി ഇട്ട് കൊടുക്കണം. നല്ല പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ഈ ചോറിൻ്റെ മേലേക്ക് കുറേശ്ശെയായിട്ട് ഗീ ഉരുക്കി വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത ലെയർ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മാക്സിമം പറ്റുന്ന പോലെ നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം. ചോറിട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മേലേക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും മല്ലിയില അരിഞ്ഞതും ഗരം മസാലയും വിതറി കൊടുത്ത് മേലെ ഗീ ഒഴിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ബിരിയാണി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഏത് ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഇതുപോലെയുള്ള ബിരിയാണി ഉണ്ടാക്കാറുണ്ടോ? അതും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാനും പറ്റുന്ന മാതിരി നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചോറൊക്കെ നമ്മളിവിടെ പ്രസ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പറ്റണത്ര ചോറ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ചോറ് കൂടി ബാക്കിയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്ത ആ നീരുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലെ ഗീ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ എപ്പോഴും കാട്ടാറുള്ള പോലെ തവി കൊണ്ട് ഇതൊന്നിങ്ങനെ കുത്തി കൊടുക്കാം. അടിയിൽ വരെ കുത്തി കൊടുത്താൽ, ഹോൾസാക്കി വിട്ട് കൊടുത്താൽ ഇതിൽ നിന്ന് നല്ല മണം ഇങ്ങനെ പൊന്തി വരുന്നതായിരിക്കും. വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് അടിയിൽ വരെ ഓരോ ഹോൾസാക്കി കൊടുക്കുക. അപ്പോൾ ചോറിനും നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെ കൂടും. ഇനി ഈ കുക്കർ അടച്ചു വെച്ചിട്ട് നമുക്ക് ദമ്മിടാൻ വെക്കണം. കുക്കറിൻ്റെ വെയിറ്റ് ഒന്നും ഇടാതെ നല്ല ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് ദമ്മിടാൻ വെക്കണം. ആ സമയം നല്ലോണം നോട്ട് ചെയ്യണം. 15 മിനിറ്റ് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇത് ബാക്കിയുള്ള ചോറാണ്. അതിലേക്ക് ബാക്കിയുള്ള നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ചോറ് ആ ഫ്രൈ പാനിലേക്ക് ആക്കിയിട്ട് കുഴച്ച് കൊടുക്കാം. 15 മിനിറ്റ് ഫ്ലെയിമിൽ വെച്ചതിൻ്റെ ശേഷം പിന്നെയും ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ദമ്മ് തുറന്നിട്ടുള്ളതാണ്. ആ ദമ്മിൻ്റെ സമയം കറക്റ്റ് ആവണം, എന്നാലേ ചോറ് വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ടേസ്റ്റിലായി വരുള്ളൂ, മസാലയൊക്കെ നല്ല വലിഞ്ഞ മസാലയാവുള്ളൂ. ഇനി നമുക്ക് ഈ ചോറ് പതുക്കെ മാറ്റി എടുക്കാം. ചോറ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മേലെയുള്ള മസാല കുറഞ്ഞ ചോറും അടിയിലുള്ള മസാല കൂടിയ ചോറും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ചോറ് കുറേശ്ശെയായിട്ട് കുക്കറിൽ നിന്ന് നന്നായിട്ട് മാറ്റിയെടുക്കാം. ഇത് ചോറ് അധികം വെന്ത് പോയാൽ ഇങ്ങനെ ദമ്മിടുമ്പോൾ നല്ല വെന്ത ചോറായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ചോറിൻ്റെ വേവ് നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പം തന്നെ കുറച്ചെടുക്കണം. കുറഞ്ഞ വെള്ളത്തിൽ വേണം ഈ നെയ്ച്ചോറ് വേവിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ ഈ മസാലേൻ്റെ വെള്ളത്തിൽ കിടന്ന് അത് കൂടുതൽ വെന്തിട്ട് കുഴഞ്ഞു പോവും. ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് മാത്രമാണ് നല്ലോണം സൂക്ഷിക്കാനുള്ളത്. വേറെയൊക്കെ നമ്മൾ എളുപ്പത്തിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ചോറൊക്കെ ഇവിടെ മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം വെള്ളം വറ്റി നല്ല വലിഞ്ഞു വന്നിട്ടുള്ള മസാല റെഡിയായിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതൊക്കെ നല്ലോണം കൈകൊണ്ട് കുഴച്ച് വെച്ചതുകൊണ്ട് ഈ ഉള്ളിയും ഇതൊക്കെ പെട്ടെന്ന് വെന്ത് വരും. കുഴയ്ക്കാതെ നമ്മൾ വെച്ചാൽ ഉള്ളിയൊക്കെ വേവാതെ ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനും ഒക്കെ വെന്തിട്ടുണ്ട്. മസാലയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ മസാലയൊക്കെ? ഇനി മസാല നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ചോറും നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ചോറ് അടിയിൽ കുറച്ച് ദമ്മ് വെക്കാത്ത ചോറും കൂടിയുണ്ട്. ഞാനത് എല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ട് ഇളക്കി മറിച്ച് മിക്സ് ചെയ്യാണ്. ചോറ് എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ മാറ്റി വെച്ച ചോറ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് എല്ലാ ചോറും ഒരേപോലെ കളറിലും ഒരേപോലെ ടേസ്റ്റിലുമായിട്ട് വരിക. അപ്പോൾ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചോറ് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. മസാല വേറൊരു പ്ലേറ്റിലേക്കുമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറും മസാലയും കൂടി ഒരുമിച്ച് സെർവ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. മിക്സ് ആക്കിയാലും ഒരു കുഴപ്പമില്ല. മസാലയിലേക്ക് ചോറ് അങ്ങോട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നത് ഉള്ളൂ. ഇനി ഈ ചോറിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. മസാല ഇതേപോലെ പ്ലേറ്റിലെടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയൊക്കെ വിതറി കൊടുക്കാം. വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ബിരിയാണിക്ക് സൈഡായിട്ട് കുറച്ച് തൈരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സവാളയും കുക്കുംബറും മല്ലിയിലയും ഒക്കെ അരിഞ്ഞെടുത്തിട്ട് തൈരാണ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ അച്ചാറും കൂടിയാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയും ഒരു പ്ലേറ്റിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇപ്പോൾ ജുമാ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി കാണുന്നതുവരേക്കും thank.